അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന പാദവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ടൈം ടേബിളിനെ കുറിച്ചാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജൂലൈ ഇരുപത്തിനാലിന് ആരംഭിച്ച് മുപ്പത്തി ഒന്നാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് പാദവാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച ദിവസം ഒന്നാം ക്ലാസ്സിനന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. രണ്ടാം ക്ലാസ് ഖുർആൻ ഹിഫ്ള്, മൂന്ന് ഖുർആൻ തദ്രീബ് തിലാവ തഹ്ഫീദുൽ ഖുർആൻ. നാലാം ക്ലാസ്സിനും ആ വിഷയം തന്നെയാണ്. അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകൾക്ക് ഖുർആൻ ഹിഫ്ളാണ്. എട്ട് ഒമ്പത് പത്ത് പ്ലസ് വൺ പ്ലസ് ടുവിന് അന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകൾക്ക് രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് മണി വരെയും രണ്ട് മൂന്ന് നാല് ക്ലാസ്സുകൾക്ക് രാവിലെ എട്ട് പതിനഞ്ച് മുതൽ ഒമ്പത് നാൽപ്പത്തഞ്ച് വരെയുമാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച ദിവസം ഒന്നാം ക്ലാസ്സിന് തഫ്ഹീമു തിലാവ ഖിറാഅത്ത് വായനയാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. രണ്ടാം ക്ലാസ്സിന് അന്ന് പരീക്ഷയില്ല. മൂന്നാം ക്ലാസ് അക്കീദ, നാല് താരീഖ്, അഞ്ച് അഖ്ലാഖ്, ആറ് ഫിഖ്ഹ്, ഏഴ് ലിസാനുൽ ഖുർആൻ, എട്ട് ദുറൂസുൽ ഇഹ്സാൻ, ഒമ്പതിനന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. പത്ത് ഫിഖ്ഹ്, പ്ലസ് വൺ ലിസാനുൽ ഖുർആൻ, പ്ലസ് ടുവിനന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച ദിവസം ഒന്നാം ക്ലാസ്സിന് തഫ്ഹീമു തിലാവ എഴുത്തായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. രണ്ടാം ക്ലാസ്സിന് അന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. മൂന്ന് ഫിഖ്ഹ് നാലാം ക്ലാസ്സിനില്ല. അഞ്ച് തജ്വീദ്, ആറ് ലിസാനുൽ ഖുർആൻ, ഏഴ് താരീഖ്, എട്ട് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. ഒമ്പത് ലിസാനുൽ ഖുർആൻ, പത്തിനന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. പ്ലസ് വൺ തഫ്സീർ, പ്ലസ് ടു ദുറൂസുൽ ഇഹ്സാൻ. ഇനി ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച ദിവസം രണ്ടാം ക്ലാസ്സിന് ഫിഖ്ഹാണ് പരീക്ഷ ഉണ്ടായിരിക്കുക. ഒന്നാം ക്ലാസ്സിന് രണ്ട് പരീക്ഷ മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞ് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. രണ്ടാം ക്ലാസ്സിന് ഫിഖ്ഹ്, മൂന്ന് ലിസാനുൽ ഖുർആൻ, നാല് ദുറൂസുൽ ഇഹ്സാൻ, അഞ്ച് അക്കീദ, ആറിനന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. ഏഴ് ഫിഖ്ഹ്, എട്ട് താരീഖ്, ഒമ്പത് ഫിഖ്ഹ്, പത്ത് ലിസാനുൽ ഖുർആൻ, പ്ലസ് വണ്ണിനന്ന് പരീക്ഷയില്ല.
പ്ലസ് ടു ഫിഖ്ഹ്. ഇരുപത്തി ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച ദിവസം രണ്ടാം ക്ലാസ്സിന് ലിസാനുൽ ഖുർആൻ, മൂന്നാം ക്ലാസ്സിന് പരീക്ഷയില്ല. നാല് അക്കീദ, അഞ്ച് താരീഖ്, ആറ് ദുറൂസുൽ ഇഹ്സാൻ, ഏഴിന് പരീക്ഷയില്ല. എട്ട് ലിസാനുൽ ഖുർആൻ, ഒമ്പതിന് പരീക്ഷയില്ല. പത്ത് ദുറൂസുൽ ഇഹ്സാൻ, പ്ലസ് വൺ ഫിഖ്ഹ്, പ്ലസ് ടു തഫ്സീർ. മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച ദിവസം രണ്ടാം ക്ലാസ്സിന് അക്കീദ, മൂന്ന് ദുറൂസുൽ ഇഹ്സാൻ, നാല് ഫിഖ്ഹ്, അഞ്ച് ലിസാനുൽ ഖുർആൻ, ആറ് താരീഖ്, ഏഴ് ദുറൂസുൽ ഇഹ്സാൻ, എട്ടിനന്ന് പരീക്ഷയില്ല. ഒമ്പത് ദുറൂസുൽ ഇഹ്സാൻ, പത്തിന് തഫ്സീർ. പ്ലസ് വൺ പ്ലസ് ടു അന്ന് പരീക്ഷ ഉണ്ടായിരിക്കുന്നതല്ല. മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ദിവസം രണ്ടാം ക്ലാസ്സിന് ദുറൂസുൽ ഇഹ്സാൻ, മൂന്ന് താരീഖ്, നാല് ലിസാനുൽ ഖുർആൻ, അഞ്ച് ഫിഖ്ഹ്, ആറ് ഏഴ് ക്ലാസ്സുകൾക്ക് പരീക്ഷയില്ല. എട്ട് ഫിഖ്ഹ്, ഒമ്പത് താരീഖ്, പത്തിന് പരീക്ഷയില്ല. പ്ലസ് വൺ ദുറൂസുൽ ഇഹ്സാൻ, പ്ലസ് ടു ലിസാനുൽ ഖുർആൻ. ഈ രീതിയിലാണ് സമസ്ത പാദവാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിന്റെ ടൈം ടേബിൾ വന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പഠിക്കുകയും പരീക്ഷയ്ക്ക് തയ്യാറാവുകയും ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട് പരീക്ഷയിലും മറ്റും ഉന്നത വിജയം നൽകി അള്ളാഹു ഏവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.